S N D P Punalur union ഉൾപ്പെട്ട നെട്ടയം നാനൂറ്റി എഴുപത്തി നാലാം number S N D P ശാഖാ കമ്മിറ്റിയിൽ നിന്നും പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറപ്പെടുവിച്ച ഉത്തരവ് ഇതാണ്. ഇതിലെ വിഷയം പൂജാരിയെ മാറ്റുന്നത് സംബന്ധിച്ച് കമ്മിറ്റി തീരുമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് കൂടിയ കമ്മിറ്റിയിലെ ഒന്നാം നമ്പർ തീരുമാനപ്രകാരം മേൽപ്പടി ക്ഷേത്രത്തിലെ പൂജാരിയായ ശ്രീ സുജീഷ് എന്ന താങ്കളെ മാറ്റുവാനായി തീരുമാനിക്കുകയുണ്ടായി. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താങ്കളുടെ സേവനം മേൽപ്പടി ക്ഷേത്രത്തിന് ആവശ്യമില്ലാത്തതാകുന്നു. ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ശമ്പള കുടിശ്ശികയും ജൂലൈ മാസം പതിനാലാം തീയതി വരെയുള്ള ശമ്പളവും ചേർത്ത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഇതോടൊപ്പം നൽകുന്നു എന്ന് സെക്രട്ടറി പ്രസിഡന്റ്. ഈ ശാഖയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രത്തിലെ പൂജാരിയെ മാറ്റുന്നതിന് വേണ്ടി കമ്മിറ്റി തീരുമാനമാണിത്. ഏകദേശം പത്ത് വർഷത്തോളം വളരെ നിഷ്ഠയോടെ ദൈവിക കർമ്മങ്ങൾ ചെയ്ത പൂജാരിയെ ഒറ്റ ദിവസം കൊണ്ട് മാറ്റുക എന്നുള്ളത് അക്ഷന്തവ്യമായ അപരാധമാണ്. ഉപജീവനത്തിനായി ഇതര മാർഗമില്ലാത്ത അവസ്ഥയായ പൂജാരി ശ്രീ സുജീഷ് ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷേധ സൂചകമായി ജലപാനം പോലും ഇല്ലാതെ കഴിയുകയാണ്. നിയമരഹിതമായ രീതിയിലുള്ള ഒരു ഉത്തരവാണ് നാനൂറ്റി എഴുപത്തി നാലാം number S N D P ശാഖാ കമ്മിറ്റിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ പൂജാരിയെ മാറ്റണമെങ്കിൽ ഇദ്ദേഹത്തിന് സാവകാശം കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ അതിനൊന്നും തയ്യാറാവാതെ കമ്മിറ്റിയെടുത്ത തീരുമാനം മൂലം ശ്രീ ഗുരുദേവനാൽ വേൽപ്രതിഷ്ഠ ചെയ്ത ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പൂജാരിയെ വേദനിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ക്ഷേത്രത്തിൽ നിരാഹാരം നടത്തുന്ന പൂജാരിയെ അവിടെ നിന്നും ഇറക്കിവിടുന്നതിനിടയിൽ പൂജാരി കൈഞ്ഞരമ്പ് മുറിച്ചതായി അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നു. പൂജാരി ശ്രീ സുജീഷ് പറയുന്നത് ഇപ്രകാരമാണ്.
ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് മുതൽ തുടങ്ങാം നമുക്ക്. ഇതിനെ ജഗൽഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പത്തില് വന്ന് ഈ നാട് സന്ദർശിക്കുകയും ഇവിടെ പുത്തമ്പര കുടുംബത്തിൽ നിന്നുള്ള കണ്ണൻചാന്നാൻ ഗുരുദേവന്റെ പേരിൽ പതിച്ചു കൊടുത്ത മൂന്ന് ഏക്കർ എഴുപത്തി ആറ് സെന്റ് വസ്തുവിലാണ് ഈ ക്ഷേത്രവും ഈ സ്കൂളും എല്ലാം നിലനിൽക്കുന്നത്. ഗുരുദേവൻ പേരിൽ ആ വസ്തുവിലാണ് നാരായണ ഗുരുവിന്റെ തൃക്കൈകളാൽ, ഗുരുദേവ തൃപ്പാദങ്ങളെ തൃക്കൈകളാൽ വേൽ പ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രം കൂടിയാണ് എന്നുള്ളൊരു പുണ്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഗുരുദേവൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വിദ്യാലയങ്ങളൊക്കെ ഉയരും എന്നൊക്കെ പറയുന്നു. അതിനെല്ലാം വായനശാലയുണ്ട്.
വായനശാല.
അംഗൻവാടി മുതൽ പത്താം ക്ലാസ് വരെ ഇവിടെ ഉണ്ട്.
ഈ ക്ഷേത്രം ആദ്യം ഒരു ഭജനമഠമായിട്ടും ഇരുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു ഛായാചിത്രത്തെയാണ് പൂജിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി കാലങ്ങൾക്ക് ശേഷം ഏകദേശം ഒരു പത്ത് ഇരുപത് കൊല്ലത്തിന് മുമ്പെയാണ് ഇവിടെ ഒരു കുരിയാലയായിരുന്നു ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തിയിരുന്നത്.
കുറെ
ആ വേൽപ്രതിഷ്ഠ ചെറിയൊരു കുരിയാല ഉണ്ടാക്കി ശേഷം പിൽക്കാലത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ആ ക്ഷേത്രം വാസ്തുപ്രകാരമല്ലാത്ത പിന്നെ ഷഡാധാര പ്രതിഷ്ഠയോടുകൂടിയാണ് ഇവിടെ ഈ ആറ് കൊല്ലത്തിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ പ്രതിഷ്ഠ ചെയ്തത്.
കഴിഞ്ഞ്
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ പത്ത് കൊല്ലം, ഈ നവംബർ ഇരുപത്തി അഞ്ചാവും പത്ത് കൊല്ലം പത്ത് വർഷം തികയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിന് മാത്രം പ്രവർത്തിച്ചിട്ടുള്ളൂ.
ഞാൻ
ഇതുവരെ ഇതിനെതിരായിട്ടോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. ഞാൻ Punalur S N D P യൂണിയന്റെ യൂത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അവർക്ക് യൂണിയനും എല്ലാവർക്കും അറിയാം നമ്മളെ. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഒന്നുമില്ലാതെ കടന്നു തുടങ്ങി ഓരോ വീടുകളിൽ പോയിരുന്ന് ഇരുന്ന് കിട്ടിയ സംഭാവനകൾ കൊണ്ട് നിർമ്മിച്ച് ഒരുക്കി ഏകദേശം എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവാക്കി, മുക്കാൽ കോടിയോളം രൂപ ചെലവാക്കി നിർമ്മിച്ച ക്ഷേത്രമാണ്.
എൻ്റെ കൂടെ
അന്നത്തെ ഭരണ നേതാക്കന്മാർ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ചെയ്തു. അതിൽ പിന്നെ നമ്മളെ നാടായതുകൊണ്ട് നമ്മൾ പിരിക്ക് പിരിവിന് പോകും, അതുപോലെ മരണമൊക്കെ ഉണ്ടെങ്കിൽ അത് അനൗൺസ് ചെയ്യാൻ പോകും. ഇതൊന്നും നമുക്ക് അയിത്തമായിട്ട് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. മരണ വീട്ടിൽ പോവല്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മളെ കുറ്റങ്ങളായി കണ്ടുകൊണ്ടാണ് ഈ പിൽക്കാലത്ത് കുറച്ച് കഴിഞ്ഞ അഞ്ചാം തീയതി മുതലാണ് പൂർണ്ണമായിട്ട് വിഷയങ്ങൾ ഇവിടെ പിൽക്കാ കഴിഞ്ഞ മാർച്ച് ഫെബ്രുവരി മാസം ഇരുപത്തേഴ് ഇരുപത്തെട്ടോടുകൂടി ഇവിടെ കമ്മിറ്റി പിരിച്ചു വിട്ടുകൊണ്ട്, ബാധ്യത വന്നതിനാൽ കമ്മിറ്റി പിരിച്ചു വിട്ടുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി.
യൂണിയൻ
ആ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് വിരാമം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് നമ്മളിവിടെ ഈ പതിമൂന്നാം തീയതി പൊതുയോഗം വെച്ചത്. ഈ പൊതുയോഗത്തിന് മുമ്പ് ഒരു ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ ഒരു ഇവരുമായിട്ട് സഹകരിക്കുന്ന ഈ കമ്മിറ്റിയിൽ ഇപ്പോഴത്തെ പാനലിൽ മത്സരിക്കാൻ വന്നവരുമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയെ ബോധനായി എന്നുള്ള ഒരു വ്യക്തി ഒരു ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഇവരെല്ലാവരും എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്.
പാർട്ടി പേരിൽ
നമുക്ക് ഇത് ഇതൊരു നാനൂറ്റി എഴുപത്തി ഏഴാം number S N D P ശാഖയാണ്. അഞ്ഞൂറിൽ താഴെയുള്ള ശാഖ. വർഷങ്ങൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിലാണ് ഈ ശാഖ നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത് തന്നെ നിലവിൽ വന്നിട്ടുള്ളത് തന്നെ. ഈ വിഷയത്തിന്റെ പേരിൽ ഒത്തിരിയും ക്രൂശിക്ക് മൂന്ന് ക്ഷേത്രങ്ങൾ തന്ത്രവും അതുപോലെ ഗുരുദേവ ക്ഷേത്രങ്ങളല്ലാതെ ഈ Punalur S N D P അറുപത്തിയെട്ട് ശാഖയിലും ഞാൻ പോവാത്ത ഗുരുക്ഷേത്രങ്ങളില്ല.
എന്നെ
പൂജയ്ക്ക് വാർഷിക പൂജയ്ക്കായാലും മാസപൂജയ്ക്കായാലും പോവാത്ത ക്ഷേത്രങ്ങൾ ചുരുക്കമാണ്.
ഉള്ള അങ്ങനെ
കാലഘട്ടം നടക്കുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി ഇതേപോലെ ഒരു പോസ്റ്റ് എൻ്റെ ബന്ധുക്കൾ പോകുമ്പോൾ ഒരു അപഖ്യാതി പറയുകയും അതിനെതിരെ ഒരു കേസ് കൊടുക്കുകയും അത് പോസ്കോ കേസായിട്ട് നിലവിൽ വരികയും അത് ആ കൊച്ചിനെ കൊണ്ട് കോടതിയിൽ മൊഴി കൊടുപ്പിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇവിടുന്ന് അപഹാരം ഒന്നും അപഹരിച്ചുകൊണ്ട് പോയിട്ടില്ല. ഈ അമ്പലത്തിൽ ഉള്ളതല്ല ഇവിടെ തന്നെയുണ്ട്.
ലക്ഷക്കണക്കിന് രൂപയുടെ മുതൽ ഇതിനകത്ത് കിടപ്പുണ്ട്. ഈ പത്ത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കി വെച്ച ഇതല്ല, ഇതൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. അത് കൃത്യമായി അഡ്മിനിസ്ട്രേറ്റർക്ക് ഉൾപ്പെടെ യൂണിയൻകാർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നെ ഇപ്പോൾ നടന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്ന സമയത്ത് ഒരു വ്യക്തി, ഈ നാട്ടിലുള്ള ഒരു വ്യക്തി ഈ ഹാളിൽ ഈ പൊതുയോഗം നടക്കുന്ന സന്നിധിയിൽ വന്നിട്ട് അവിടെ ആയും വിരിച്ച് അതിനെ മുകളിൽ ഒരു അയാൾ കിടന്ന് അയാളെ കൊണ്ട് ഒരാളെ കൊണ്ട് പട്ടും പുതപ്പിച്ച് റീത്തും വെച്ച് ഇവിടെ അപ്പൊ ഈ അമ്പലത്തിനെയും ഈ ശാഖയെയും ഈ നാടിനെയും അപകീർത്തിപ്പെടുത്തി. ഭയങ്കര തെറ്റാണ്.
അതിനെന്തോ കാരണം?
കാരണം പറയുന്നത് വെച്ചാൽ അയാളിപ്പം അന്നേരം പോസ്കോ കേസ് പ്രതിക്കെതിരെ അനുകൂലമായിട്ടാണ് അവർ, ഇത് കള്ളക്കേസാണ് എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഈ പൊതുയോഗം ആ ഒരു പോസ്കോ കേസ് പ്രതിക്ക് വേണ്ടി പൊതുയോഗം മാറ്റിവെക്കണമെന്ന് വരെ യൂണിയൻകാരെ സമ്മതിച്ചില്ല. അവർ പൊതുയോഗം നടത്തി. പൊതുയോഗം നടത്തി ഈ കേസ് ഈ വ്യക്തിയെ കൊണ്ട് ചെയ്യിച്ചതിന്റെ പേരിൽ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് വോട്ടിടിയിച്ചു. വോട്ടിടിയിൽ തന്നെ തെറ്റായി. കാരണം വെച്ചാൽ Punalur S N D P യൂണിയന്റെ കീഴിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിലും കൃത്യമായി ബൈലോ പ്രകാരം മുൻകൂട്ടി അറിയിച്ചിട്ട് മാത്രമേ വോട്ടിടാൻ നമുക്ക് അധികാരമുള്ളൂ. വോട്ടിട്ട് നമുക്ക് എതിരെ വോട്ടിട്ട് നമ്മളെ കൂടെ നിന്ന് സഹകരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ആൾക്കാരെ അവര് അറുപത്തിമൂന്ന് വോട്ട് നമുക്കും, അതായത് എനിക്കല്ല, ഞാനൊരു വ്യക്തി അങ്ങനെ പറയുന്നുവെങ്കിലും എനിക്കിതുമായിട്ടൊരു ബന്ധമില്ല.
നമുക്കെതിരെ
കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഒരു ശാന്തിയാണ്. ഏത് ഭരണസമിതി വന്നാലും ഞാൻ ഇതിനകത്തിരിക്കേണ്ട ആളാണ്. അന്നേരം ആ രണ്ടാമത് നമുക്ക് അനുകൂലം വെച്ചാൽ ഈ വിഷയത്തിനെതിരായുള്ളവർ, ഈ പോസ്കോ കേസിന് എതിരായുള്ളവർക്ക് മൂന്ന് വോട്ടും ഈ വ്യക്തികൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് വോട്ടും അറുപത്തി മുപ്പത്തി ആറ് വോട്ടിന്റെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു.
പറയപ്പെട്ടു നമ്മൾ പുറത്താക്കണമെന്നുള്ള
പരാജയപ്പെട്ടു. ഈ ഭരണസമിതി നിലവിൽ ഇന്നലെ ചാർജ് എടുത്തു. ഇന്നലെ വൈകുന്നേരം ആറ് ആറ് മണിയായപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവർക്ക് ചാവി കൊടുക്കണം, പുതിയ കമ്മിറ്റിക്ക് ചാവി കൊടുക്കണം, അവര് നാളെ രാവിലെ വരുമ്പോൾ ചാവി തിരിച്ചു തരുമെന്ന് പറഞ്ഞു. ശരി സാറേ കൊടുക്കാന്ന് പറഞ്ഞു. സാറിന് ഉറപ്പുണ്ടോ? ഉറപ്പാ, കിട്ടുമെന്ന് പറഞ്ഞു. കൊണ്ട് കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. ഈ ചാവി കൊണ്ട് ഏഴ് പത്തിന് ഞാൻ കൊണ്ടു കൊടുക്കുകയും എന്നിട്ടും തന്നെ ഈ കടലാസ്, ഇപ്പം കാണിച്ച കടലാസ് എന്നെ ഏൽപ്പിച്ചു.
അതൊന്ന് വായിച്ചു കേട്ടില്ല.
അത് വായിച്ചു തരിക. നെട്ടയം പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്. വിഷയം പൂജാരിയെ മാറ്റുന്നത് സംബന്ധിച്ച് കമ്മിറ്റി തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാല് വൈകിട്ട് ആറ് മുപ്പതിന് കൂടിയ കമ്മിറ്റിയിലെ ഒന്നാം നമ്പർ തീരുമാനപ്രകാരം മേൽപ്പറഞ്ഞ ക്ഷേത്രത്തിലെ പൂജാരിയായ താങ്കളെ മാറ്റുവാൻ തീരുമാനിക്കുന്നുണ്ടായി. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താങ്കളുടെ സേവനം മേൽപ്പറഞ്ഞ ക്ഷേത്രത്തിന് ആവശ്യമില്ലാതാകുന്നു. ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാലാം തീയതി വരെയുള്ള ശമ്പളവും ചേർത്ത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഇതോടൊപ്പം നൽകുന്നു. എനിക്ക് പൈസ കിട്ടിയിട്ടില്ല, ഈ കത്ത് മാത്രമേ കിട്ടിയുള്ളൂ. ഇത് ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഇതിനകത്തൊരു സീലില്ല, ശാഖയുടെ ഒരു സീലില്ല.
ആ പൈസ പൈസ തന്നില്ല.
ഇത് മാത്രമല്ല, ഇവര് ചെയ്തെല്ലാം തെറ്റാണ്, ഇതിൽ സീലിപ്പിച്ചിട്ടില്ല.
കാരണം പോലില്ല.
അതുപോലെ തന്നെ ഇത് ലെറ്റർ പാഡ് ഒരു ഫോട്ടോ കോപ്പി ഉണ്ടാക്കിയെടുത്തിയ, അല്ലാതെ അടിച്ചതല്ല.
ആ ആ ആ
ഇത് കാണുമ്പോ അറിയാം. അങ്ങനെയുള്ള പേപ്പറിൽ എഴുതി തന്ന് മാറ്റുക എന്ന് പറയുന്നു.
കാരണം എനിക്കറിഞ്ഞൂടാ. എനിക്കിവിടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് വരുന്ന സമയത്ത് തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ശേഷം കിട്ടാനുള്ളതാണ് ഈ പതിനായിരത്തി അഞ്ഞൂറ്. ആ പാടെ ഞാൻ ഈ പത്ത് കൊല്ലവും ഈ ഒമ്പതിനായിരം രൂപയ്ക്കാണ് ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് വെറും ഒമ്പതിനായിരം രൂപയാണ് എനിക്ക് കിട്ടുന്ന മാസ ശമ്പളം. അത് കിട്ടാറുമില്ല. അതിങ്ങനെ പത്ത് വർഷം ഒരു ആ പത്ത് കൊല്ലം കൊണ്ട്
കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഇവിടെ ജോലി ചെയ്യുകയാണ്. ഈ കത്ത് തരുന്നത് പതിനാലാം തീയതിയാണ്.
ഈ പതിനാലാം തീയതി ഇന്ന് പോലെ ജോലിക്ക് ഹാജരാണ്.
പതിനഞ്ചാം തീയതി മുതൽ ജോലിക്ക് ഹാജരുണ്ടാവുന്നത്. അപ്പൊ ഏതൊരു തൊഴിലിനും അതിൻ്റെതായ വ്യവസ്ഥകളുണ്ട്.
ഉറപ്പുണ്ട്, വ്യവസ്ഥ ഉണ്ട്, ഉറപ്പായിട്ടും.
നിയമപരമായ രീതിയിലല്ലേ മാറ്റാനൊക്കൂ.
ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മുമ്പ് ഒരു കത്ത് തരണം, താങ്കൾ മാറണം, ഇന്ന ഇന്ന കാരണമുണ്ട്. എന്റെ കുടിശ്ശിക തന്നാൽ എനിക്ക് മാറാം. ഞാൻ ഇപ്പോഴും എനിക്ക് പറയുന്നു, എന്റെ പൈസ എനിക്ക് തന്നാൽ ഞാൻ മാറാം, അത്രയേ ഉള്ളൂ. ഞാൻ ജോലി ഒരു ജോലി ചെയ്ത ഒരു വ്യക്തിക്ക് അയാളെ കൂലി കൊടുക്കണ്ടേ? ഞാൻ രാവും പകലും വന്ന് കിടന്ന് മഴയാണോ വെയിലാണോ നോക്കാണ്ട് ഇവിടെ വന്ന് കിടന്ന് ഇത്രയും ചെയ്തു വെച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇപ്പൊ ഇതാണ്, ഈ ഒരു കത്താണ്. ഞാനിപ്പോ എന്ത് ചെയ്യണം? അതാണ് എന്റെ അവസ്ഥ. എനിക്കൊരു സമ്പാദ്യവും ഇല്ല, എനിക്കൊരു വീടില്ല. ആപ്പാടുള്ളത് എന്റെ ചേട്ടന്റെ പേര് പത്ത് സെന്റ് വസ്തുവാണുള്ളത്, എന്റെയും ചേട്ടന്റെ പേര്. അല്ലാതെ ഞാൻ ഒന്നും ഇന്നേ വരെ സമ്പാദിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് എല്ലാവർക്കും കൊടുത്തിട്ടേ ഉള്ളൂ, ഞാൻ ഒന്നും സമ്പാദിച്ചു ഇവിടെ എല്ലാവർക്കും അറിയാതെ. ആ അവസ്ഥയാണ് ഇപ്പൊ എന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇതിനെതിരെ ഇന്നലെ യൂണിയൻ ഇന്നലെ തന്നെ വിളിച്ചു. യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞു, സാറേ സാറ് പറഞ്ഞായിരുന്നു, യൂണിയൻ പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിരുന്നു, പൊതുയോഗം കഴിഞ്ഞപ്പോൾ സുജീഷ് ശാന്തിയുടെ പൈസ അയാൾ ജോലി ചെയ്ത പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ, അതിനുള്ള എന്താ തീരുമാനം എടുക്കണമെന്ന്. എന്നിട്ട് ഇപ്പൊ ഇവര് പറയുന്ന ഇവർക്ക് അങ്ങനെ തീരുമാനം ഇല്ല, തരാൻ ഉദ്ദേശം ഇല്ല ഇല്ല എന്നാണ്. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാണ്. സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാണ്. എന്ന് വെച്ചാൽ അംഗത്വം പത്രിക മുറിച്ച് അംഗത്വം എടുക്കുന്നവർക്ക് മാത്രമേ എസ് എൻ ഡി പി യോഗത്തിൽ അംഗമുള്ളൂ. എല്ലാ മേഖലകളിലും അങ്ങനെ, എൻ എസ് ആയാലും ഏത് കരയോഗത്തിലായാലും പോലും അംഗത്വം വേണമെങ്കിൽ അതിലായിരിക്കും. അല്ലെങ്കിൽ പത്രിക മുറിക്കാതെ അല്ലെങ്കിൽ അംഗത്വം ഇല്ലാതെ ഇട്ട വോട്ടുകളുടെ ബലത്തിലാണ് അവർ ജയിച്ചത്.
കുടിശ്ശിക ഉണ്ടെന്നുള്ള രേഖാമൂലം ഇവിടെ രജിസ്റ്ററിലുണ്ടോ?
രേഖാമൂലമുണ്ട്, രജിസ്റ്റർ ഉണ്ട്.
രജിസ്റ്ററിലുണ്ട്,
രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ യൂണിയൻ കൊണ്ടുപോയി ഇവർ നശിപ്പിക്കുന്ന പേടിച്ചാണ്.
കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെയാണ് അവർ യൂണിയൻ സെക്രട്ടറി കൃത്യമായി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുകയും ചെയ്തു, ഇത്രയും പൈസ ശാന്തി കൊടുക്കാനുള്ള, പഴയ കമ്മിറ്റി പറഞ്ഞിരുന്നു യൂണിയൻകാരോട്, ഇത്രയും പൈസ ശാന്തിക്ക് കൊടുക്കാനുള്ള പൈസയാണ്, അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അത് എന്തെങ്കിലും കുറെ എങ്ങനായാലും കുറച്ചായാലും എങ്ങനായാലും തന്നാൽ മതി നമുക്ക്. പക്ഷെ അത് തരാതെ ഈ ഒരു കാണിച്ചെന്ന് വെച്ചാൽ ഏറ്റവും വലിയ തെറ്റായിട്ടായി നമുക്ക് തോന്നുന്നത്.
ഈ ഒരു ഈ ഒരു ശാന്തി ജോലി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ ശാന്തി മാത്രമേ
ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹത്തിന്റെ ആ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല.
നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഒരു മാർഗവുമില്ല സാറേ.
ഈ അവസരത്തിൽ യഥാർത്ഥത്തിൽ ഈ കത്ത് തരുമ്പോൾ ഒരു മാസത്തിന് മുമ്പെല്ലാം തരണമെന്നില്ലേ?
എനിക്കിനി ആത്മഹത്യ ഇല്ലാണ്ട് വേറൊരു വകയില്ല സാറേ, അതാണ് അവസ്ഥ. ഞാൻ ഇന്നലെ ഞാൻ ആത്മഹത്യ ചെയ്തത്. അന്നേരം യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നീ സാറേ ഒന്നീ മരിക്കും, അതല്ലെങ്കിൽ എനിക്കുള്ള തന്നേ പറ്റൂ. കാരണം വെച്ചാൽ എനിക്ക് വേറെ, എനിക്ക് രണ്ട് കുട്ടികളുള്ളതാണ്, പെൺകുട്ടികളാണ്. എനിക്ക് സേവ് ചെയ്ത് അവർക്ക് കൊടുത്തിട്ട് എനിക്ക് എവിടെയും പോയി നിൽക്കാം. ഈ ഒരു പൈസ അവർക്ക് കൊടുത്ത സമാധാനമുണ്ട് നമുക്ക്. നമ്മൾ കഷ്ടപ്പെട്ട പൈസയല്ലേ സാറേ. അന്നേരം നമുക്ക് അതാണ് നമ്മൾ നോക്കിയത്. എനിക്ക് വേറെ ഒരു ഒരു പണി അറിഞ്ഞുകൂടാ. എനിക്ക് ഞാൻ പറഞ്ഞ ശാന്തിപ്പണിയാണ് കൃത്യമായിട്ട് അറിയണമെങ്കിൽ അരുവിപ്പുറം ക്ഷേത്രത്തിൽ ചെന്ന് സാന്താൻ സ്വാമിയെ കണ്ടാ പറഞ്ഞു തരും കൃത്യമായിട്ട്. സാന്ത ഞാൻ അവിടെ ശാന്തിപ്പണിക്ക് തന്നെയാണ്.
ഇനി എന്താ ഉദ്ദേശിക്കുന്നത്?
കാണും. എനിക്ക് ഞാൻ ഇതിപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് രാവിലെ ഒരു ജലപാനം കഴിക്കാണ്ട് ഞാൻ ഉപവാസിരിക്കുക ഭഗവാന്റെ. എനിക്ക് റീത്ത് വെച്ച് കിടക്കാനും പട്ട് വിരിച്ച് കിടക്കാനും അതൊക്കെ നമ്മളെ നാടിന് ദോഷമാണ്. നാടിന് നല്ലതല്ല ഒന്നും. നമ്മളെ നാടിന്റെ പേര് പോയി, കഴിഞ്ഞ പൊതുയോഗത്തോടുകൂടി പോയി, ഇത് എല്ലായിടവും പ്രചരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ചിന്ത എനിക്കില്ല. ഞാൻ ഇവിടെ ഇരിക്കും. ഇത് ഞാൻ എല്ലാവരെയും അറിയിച്ചത്, ഞാൻ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, വെള്ളവും വേണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് എനിക്കിത് തീരുമാനം കൽപ്പിക്കണം. ഒന്ന് എന്റെ പൈസ തരണം, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടെ എനിക്ക് നീട്ടിത്തരണം, എന്നിട്ട് ഈ പൈസയുടെ തീരുമാനം അറിയിക്കണം. അത്രയേ നമുക്ക് നിബന്ധനയുള്ളൂ. എനിക്ക് പുതിയൊരു അമ്പലം കണ്ടുപിടിക്കുന്നത് വരെ എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അതുപോലും അവർ അംഗീകരിക്കില്ല. ഒരു പത്ത് ദിവസമെങ്കിലും അവർ തരണ്ടേ? അത് തരുന്നില്ല. അതാണ് ഞാൻ ഇത്രയും നാൾ വിളക്ക് കത്തിച്ച ഈ ഗുരുദേവന്റെയും മുരുകന്റെയും തിരുസന്നിധിയിൽ ഞാൻ ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ ജലപാനം പോലും ഇല്ലാതെ ഉപവാസം ഇരുന്ന് ജപിക്കുകയാണ്. അല്ലാതെ ഞാൻ പ്രക്ഷോഭത്തിനോ കാര്യങ്ങൾക്കോ ഒന്നും ഇറങ്ങത്തില്ല. ഞാൻ ഇവിടെ ഇരിക്കും. അത് കാണണമെങ്കിൽ കാണിക്കുക, സ്ഥലങ്ങൾ കാണിച്ചു തരാം. പട്ട് വിരിച്ചോ റീത്ത് വെച്ചോ ഒന്നും ഞാൻ കിടക്കില്ല. എനിക്ക് നിവർത്തിയില്ല, വേറെ നിവർത്തിയില്ല. എനിക്ക് ഇതിനൊരു തീരുമാനം, എന്റെ പൈസയും കിട്ടണം, അതേപോലെ തന്നെ എനിക്ക് നീട്ടി കിട്ടുകയും വേണം. ഇത് കാരണം വെച്ചാൽ ഒരു അമ്പലം കണ്ടുപിടിക്കുന്നവരുള്ള സാവകാശം അവർ തരേണ്ടതാ. ഏതൊരു തൊഴിൽ എവിടെ ഒരു കടയിൽ നിന്നാൽ പോലും പറയും, ഒരാഴ്ച മുമ്പ് പറയും, ഒരാഴ്ച കഴിഞ്ഞ് മതി എന്ന് പറയുന്ന ഒരു അതുപോലും ഇവിടെ ഇല്ല. ഇന്നലെ കണ്ടില്ല, ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പതി പതിനാലാം തീയതി കമ്മിറ്റി കൂടുന്നു, പതിനഞ്ചാം തീയതി ഉറപ്പായിട്ടും എനിക്ക് കണ്ണ് നിറഞ്ഞു പോകുന്നു. കാരണം വെച്ചാൽ ഇതിൽ ഓരോ മൺതരിയും എന്റെ കൈയും കൂടെ കയറിയതാണ്. ഈ പില്ലർ ഇത് ഇത്രയും വാർക്കാൻ, ഇതിന് മൊത്തം കോൺക്രീറ്റ് വെക്കാൻ പൈസ ഇല്ലായിട്ട് ഈ പില്ലർ വാർക്കാൻ മൊത്തം ഇതൊന്ന് ഓരോ കിണറാ ഇതിനകത്ത് കിടക്കുന്നത്, അതിനകത്താണ് ഈ പില്ലർ വാർത്തേക്കണേ. ഇവിടുത്തെ ഗോപി എഞ്ചിനീയർ ഗോപി സാറിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇതെല്ലാം നല്ല രീതിയിലുള്ള. എന്നുവെച്ചാൽ ഇതൊരു താഴ്ന്നു കിടന്ന ഭൂമിയാണ്. ആ ഭൂമിയെ പൊക്കിയാണ് നമ്മൾ അതനുസരിച്ചുള്ള പില്ലർ ഇതിനെന്താ ഇറക്കിയാണ് ഈ അമ്പലം ഉണ്ടാക്കിയത് തന്നെ. അത്രയും വെച്ചാൽ ഇവിടെ പലർക്കും അറിഞ്ഞൂടാ. അത് നമുക്ക് ഇതിൽ കിടന്ന് കഷ്ടപ്പെട്ടവർക്കേ അറിയുള്ളൂ. ഈ കഷ്ടപ്പാടിന് ഓരോ ഈ ഒരു ഈ തടിയാണെങ്കിൽ പോലും നമ്മൾ പോയി ചോദിച്ച് പറഞ്ഞ് മേടിച്ച, ഞാൻ ഇവിടുത്തെ പഴയ പ്രസിഡന്റ് സെക്രട്ടറി ഓരോ വീടുകളിൽ പോയി കുത്തിരുന്ന് മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്.
ഇപ്പൊ ഇറക്കി വിടുമ്പോ നമുക്ക് സങ്കടമാണല്ലേ?
അല്ല, ഇറക്കി വിടുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം വെച്ചാൽ അത്ര കഷ്ടപ്പെട്ടു ഈ അമ്പലത്തിന് വേണ്ടി ഞാൻ. ഈ അമ്പലത്തിന് വേണ്ടി മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ലാതെ കടന്ന് ഒരു വരുമാനം പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാൻ വന്ന് കയറുന്നത്. അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തിയാണ് ഈ ആ പത്ത് കൊല്ലം നാല് കൊല്ലം കൊണ്ട് ഞാൻ ഈ അമ്പലങ്ങൾ ഞാനും ഞങ്ങളെ പഴയ ഭരണസമിതി എല്ലാവരും കൂടെ ഞങ്ങൾ ചെയ്തെടുത്തു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മള് ഒത്തു ഒത്തുതീർപ്പെന്ന രീതിയിൽ വരും.
ആർക്ക് വേണ്ടിയാണ്?
പക്ഷെ ഈ ഒരു കേസിന് ഒത്തുതീർപ്പില്ല.
ഇല്ല.
കോടതി നേരിട്ട് മൊഴിയെടുത്ത കേസാണ്, അതിന് ഒത്തുതീർപ്പില്ല. പഴയ ഒത്തിരി പഴയ ഭരണസമിതിക്കാരെയൊക്കെ ക്രൂശിക്കുകയാണ്.
ഭഗവാന്റെ മുമ്പിൽ ഇന്നെന്താ ഇന്നെന്താ വിളക്ക് കത്തിക്കുക തന്നെയാണ്.
കഷ്ടം. ഇന്ന് വെക്കാൻ നമ്മൾക്ക് അവർ ചാവി തന്നില്ല. വേറെ ശാന്തി കയറ്റി പൂജിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവര് ഇവിടെ വന്ന് കാവൽ കിടക്കുക എന്നെ തടയാൻ വേണ്ടി.
തടയാൻ വേണ്ടി.
ഞാൻ വന്ന് നേരെ ഇവിടെ വന്നിരുന്നതല്ലാണ്ട് ഞാൻ ഒന്നിനും ഇറങ്ങിയില്ല.
ഇന്ന് പുതിയതായിട്ട് വന്ന ശാന്തിക്കാരെന്ന് ചോദിച്ചോ?
പുതിയതായിട്ട് ശാന്തിക്കാരനെ ചോദിച്ചു. അത് എന്റെ പഴയ എന്റെ കൂടെ നിന്ന ശിഷ്യനായിരുന്നു അവൻ. അവൻ പറയാനെ വിളിച്ചു പറഞ്ഞു ഇവിടെ തുറക്കാൻ ആളില്ല എന്ന് പറഞ്ഞാണ് അയാളെ വിളിച്ചോണ്ട് വന്നത്. പച്ചവെള്ളം ഞാൻ കഴിച്ചിട്ടില്ല, ഇറക്കിയിട്ടില്ല.
കഴിച്ചിട്ടില്ല. ആ
പത്ത് വർഷ
തുപ്പല് പോലും പുറമെ കൊണ്ട് തുപ്പിക്കളയാണ്, അതുപോലും ഞാൻ ഇറക്കത്തില്ല. അങ്ങനെയാണ് ഉപവാസം ഞാൻ എടുക്കുന്നത്.
പത്ത് വർഷത്തെ ഉപാസന ഉപാസന മൂർത്തിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, അല്ലേ?
ആണ് പത്ത് വർഷത്തെ ഉപാസന മൂർത്തി. ഞാൻ മാസം തോറും പഴനി പോകുന്നൊരു വ്യക്തിയും കൂടാ. ഞാൻ എല്ലാ മാസവും ഞാൻ ഈ തലയ്ക്ക് മുണ്ടനം ചെയ്യുന്ന എല്ലാം പഴനി പോയിട്ടാണ്. എന്നുവെച്ചാൽ എന്റെ നാരായണ ഗുരുവിന്റെ ഉപാസന മൂർത്തി മുരുകനായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതേ സങ്കല്പമാണ് എനിക്കും. എന്റെയും സങ്കല്പം അത് തന്നെയാണ്, മുരുകനാണ്. എനിക്ക് എപ്പോഴും എന്റെ മക്കളാണ്, അതായത് അമ്മയാണ്, അവരെ ഊട്ടുന്ന അമ്മയാണ് ഞാൻ മേൽശാന്തി എന്ന് പറഞ്ഞാൽ. അച്ഛൻ പിതാവ് തന്ത്രിയാണെങ്കിൽ മാതാവ് മേൽശാന്തിയാണ്. ആ സ്മേ അമ്മയ്ക്കാണ് പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഇവരുണ്ടാക്കി തന്നത്.
ഉണ്ടായി.
അമ്മയാണ് ക്രൂശിക്കുന്നത്. അതിനുള്ള ഫലങ്ങളെല്ലാം ഞാൻ ഒന്നും പറയുന്നില്ല, എല്ലാം ഭഗവാൻ. S N D P union അറിയിച്ചിട്ടുണ്ട്. അവരിപ്പം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ളത് വിളിക്കും എന്നുള്ളത് എന്നാണ് പറഞ്ഞേക്കുന്നത്.
വിളിക്കും.
അവർ യൂണിയന്റെ പ്രസിഡന്റ് സെക്രട്ടറി എല്ലാം പോലീസ് സ്റ്റേഷനിൽ എത്താം എന്ന് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ പറഞ്ഞ സമാധാനമായിട്ടിരിക്കും, വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അവരറിയിച്ചത്.
ഒരു പക്ഷേ
ഞാൻ കുളിച്ച് വൃത്തിയായി ഞാൻ ഇവിടെ വന്നിരിക്കും. എന്നാലും ഒന്നും കഴിക്കില്ല, വെള്ളം കഴിക്കില്ല. എനിക്ക് ഷുഗറൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ ആണ്.
അയ്യാണ്.
എനിക്ക് ഷുഗർ എന്ന് വെച്ചാൽ എനിക്ക് അത് എനിക്ക് പറ്റിയതാ. ഞാൻ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട സമയത്ത് എനിക്ക് നന്നായിട്ട് ആഹാരവും കഴിക്കാത്തിട്ടില്ല, കൃത്യമായിട്ടൊന്നും കഴിക്കാൻ ഒക്കാത്തതിന്റെ പേരിലാണ് എനിക്ക് ഈ അസുഖങ്ങൾ മൊത്തം ഉണ്ടായത്.
ആ മൊത്തം ഉണ്ടായി.
ഹൈ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് ഇങ്ങനെയാണ് എനിക്ക്. ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല, എല്ലാം ഭഗവാനെ സമർപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്.
വിവാഹം കഴിച്ചിട്ടുണ്ടോ?
വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്.
ആ
അവര് കണ്ണൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. ഇപ്പൊ അവരവിടെ കുട്ടികൾ അവിടെ പഠിക്കുകയാണ്. അത് ഞാൻ ഇവിടെയാണ്. ഞാൻ ഇപ്പം പോയിട്ട് വന്നതേ ഉള്ളൂ രണ്ടാഴ്ച മുമ്പ്.
കണ്ണൂരാണോ കുടുംബം?
കണ്ണൂർ, തലശ്ശേരി, പാനൂർ, കൊയിലൂർ.
ഓ ഓ.